മാസപ്പടി വിവാദത്തിൽ സി പി എം മന്ത്രിമാർ ആരും വാ തുറക്കുന്നില്ല എന്ന വിമർശനത്തിനൊടുവിൽ ഒടുക്കം വിശദീകരണവുമായി എം വി ഗോവിന്ദൻ എത്തിയിരിക്കുന്നു. പക്ഷെ അവിടെയും ഒരു പ്രശ്നമുണ്ട്. ഗോവിന്ദൻ പറഞ്ഞത് ഗോവിന്ദന് തന്നെയും ബാക്കിയുള്ള ജനങ്ങൾക്കും അത്ര കണ്ട് അങ്ങ് ദഹിച്ചിട്ടില്ല എന്ന് മാത്രം. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുള്ള കേന്ദ്ര അന്വേഷണം രാഷ്ട്രീയ പകപോക്കലാണ്. വീണയ്ക്കെതിരായ അന്വേഷണത്തിൽ സി പി എം പ്രതിക്കൂട്ടിലല്ല എന്നൊക്കെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അഭിപ്രായം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട നീക്കമാണിത്. സി പി എം ഇതിനെ ഭയപ്പെടുന്നില്ല. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിക്കുകയാണെന്നും ഗോവിന്ദൻ കുറ്റപ്പെടുത്തി. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞ് ന്യായീകരിക്കുകയല്ലാതെ തരമില്ല എന്നത് മറ്റൊരു സത്യം. അല്ലെങ്കിലും കേരളം ഭരിക്കുന്ന മുഖ്യന്റെ മകൾ തന്നെ പ്രതിസ്ഥാനത്ത് വരുന്ന കേസിൽ പാർട്ടിക്കോ മുഖ്യനോ യാതൊരു പങ്കും ഉണ്ടാകില്ല എന്ന കാര്യം കേരളത്തിലെ എല്ലാവർക്കും തുടക്കം മുതൽ തന്നെ അറിയാമായിരുന്നല്ലോ. അതുകൊണ്ട് ഗോവിന്ദൻ പറഞ്ഞതും മലയാളികൾ വെള്ളം തൊടാതെ തന്നെ വിഴുങ്ങിയിട്ടുണ്ട് എന്ന് വെറുതെയെങ്കിലും ഗോവിന്ദന് ആശ്വസിക്കാം. വിഷയത്തിൽ പാർട്ടിക്ക് യാതൊരു പങ്കുമില്ലാത്തത് കൊണ്ടാകും കഴിഞ്ഞ ദിവസം മാസപ്പടി വിവാദത്തെപ്പറ്റി ജയരാജനോടും മരുമകൻ റിയാസിനോടും ചോദിച്ചപ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിൽ നടന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ എം ഡിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദത്തിനും ഗോവിന്ദൻ കൃത്യമായി തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. പിണറായി സൂര്യനെ പോലെ എന്ന് താൻ പറഞ്ഞത് വ്യക്തിപൂജയല്ല. കേന്ദ്ര ഏജൻസികൾ പിണറായി എന്ന സൂര്യനടുത്തേക്ക് എത്താനാവില്ലെന്നാണ് താൻ പറഞ്ഞത്. ഈ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു. ചില സാഹിത്യകാരന്മാരെ ഇക്കാര്യത്തിൽ തെറ്റിദ്ധരിപ്പിക്കാനും മാധ്യമങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഏത് വിമർശനത്തെയും ഉൾക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തുമെന്നും മാറ്റത്തിന് വിധേയമാകാത്ത പാർട്ടിയല്ല സി പി എം എന്നും ഗോവിന്ദൻ പറഞ്ഞു. സാഹിത്യകാരന്മാരായാലും കലാകാരന്മാരായാലും ഉന്നയിക്കുന്ന വിമർശനങ്ങൾ കാതുകൂർപ്പിച്ച് തന്നെ കേൾക്കും. അതിനനുസരിച്ച് മാറ്റം ആവശ്യമെങ്കിൽ വരുത്തും. ക്രിയാത്മക നിലപാടിനൊപ്പമാണ് സി പി എം. വ്യക്തിപൂജയെ പാർട്ടി അംഗീകരിക്കില്ല. അപ്പോൾ എം ഡി കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചത് മുഖ്യനെ ഉദ്ദേശിച്ച് തന്നെയാണെന്ന് ഗോവിന്ദനും സമ്മതിച്ചു. പക്ഷേ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പാർട്ടിയുടെ വിശദീകരണം. എം ഡി ഉദ്ദേശിച്ചത് കേന്ദ്രത്തെയാണെന്നായിരുന്നല്ലോ പൊതുവെയുള്ള പാർട്ടി നേതാക്കന്മാരുടെ ഭാഷ്യം. ഇതിനൊക്കെ പുറമെ കേരളത്തിൽ വ്യാജ വാർത്തകൾ അച്ചടിച്ചിറക്കിയും മുഖപത്രത്തിലൂടെ വ്യക്തിഹത്യ നടത്തുന്നതും ഒന്നും പോരാഞ്ഞ് ഇനി ദേശാഭിമാനി കന്നഡ ഭാഷയിലും പ്രസിദ്ധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ സി പി എം.